ആ ചാനലിനകത്ത് rajmohan unnithan രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉദുമയിൽ മത്സരിക്കും, മന്ത്രിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജാതകത്തിൽ അദ്ദേഹം മന്ത്രിയാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ആത്മഹത്യാപരമായ തീരുമാനത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ congress പോവില്ല. പിണറായി സർക്കാരിനോടുള്ള വിരോധം വ്യാപകമായി കേരളത്തിലെ മലയാളികൾക്കിടയിൽ നിൽക്കുമ്പോഴും കൂടെയുള്ളവനെ എങ്ങനെ പണി കൊടുക്കാന്നുള്ളതാണ് rajmohan unnithan ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സി പി എം എടുത്തിട്ടുള്ളത് വളരെ ബുദ്ധിപരമായ ഒരു നീക്കമായിരുന്നു. അതിൽ യാതൊരു സംശയമില്ല. എല്ലാ മണ്ഡലത്തിലും ഫിറ്റ് കാൻഡിഡേറ്റ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരവും എല്ലാം കൂടി വരുമ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ആശ്രയിച്ചിരിക്കും ഇതെല്ലാം ഫൈനൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെങ്ങാനും യു ഡി എഫ് തോറ്റാ കഴിഞ്ഞു, കഥ കഴിഞ്ഞു.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിലമ്പൂർ മാത്രമായിട്ട് ഒതുങ്ങുകയായിരുന്നു. ഇനി നമുക്ക് തിരിച്ച് മണ്ഡലങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് നെയ്യാറ്റിൻകരയും അതുപോലെ തന്നെ ഉദുമയുമാണ്. നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് uduma മണ്ഡലമാണ്. ഉദുമയിൽ ഇപ്പോൾ c. h kunhambu ആണ് നിലവിൽ എം എൽ എ ആയിട്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ്, സി പി എം ആണ് അവിടെ. എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള ഒരു സാഹചര്യം അവിടെ?
കാസർഗോഡ് ജില്ലയിൽ അഞ്ച് മണ്ഡലങ്ങളാണുള്ളത്. അതിൽ മഞ്ചേശ്വരവും കാസർഗോഡും കാലങ്ങളായിട്ട് മുസ്ലിം ലീഗ് മത്സരിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട് തന്നെ bjp രാജ്യത്ത് തന്നെ രണ്ടാം സ്ഥാനത്തെത്തുന്ന അത്രയും vote നേടുന്ന ഒരു മണ്ഡലമാണ്. പിന്നെ സാക്ഷാൽ മാരാർജി പോയിട്ട് മത്സരിച്ചിട്ടുണ്ട് കാസർഗോഡ്. ഇനി രണ്ട് മണ്ഡലങ്ങളുടെയും സവിശേഷത ഏതാണ്? സപ്തഭാഷാ സംഗമ ഭൂമി എന്നാണ് നമ്മൾ കാസർഗോഡിനെ കുറിച്ച് പറയാറുള്ളത്. പല ഭാഷകളവിടെ സംസാരിക്കുന്നത്. നമ്മുടെ കർണാടകയോട് ചേർന്ന് കിടക്കുന്ന അതിർത്തി ജില്ലയാണ് കാസർഗോഡിനകത്ത്. മഞ്ചേശ്വരം മണ്ഡലം കാലങ്ങളായിട്ട് മുസ്ലിം ലീഗ് പിന്നെ മത്സരിച്ച് ജയിച്ചുകൊണ്ടിരുന്ന, അവിടെ നിന്ന് മത്സരിച്ച് പലതവണ മത്സരിച്ച് നിയമസഭയിലെത്തുകയും മന്ത്രിയാകുകയും ഒക്കെ ചെയ്ത ചേർക്കളം അബ്ദുള്ളയെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി ആറിലെ മണ്ഡലത്തിൽ വിജയിച്ച് അത്ഭുതം കാണിച്ച ഒരാളാണ് c. h kunhambu. ആ c. h kunhambu പിന്നീട് പരാജയപ്പെടുന്നു. പിന്നെ ഉദുമയിലേക്ക് വന്നിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ മത്സരിച്ച് വിജയിക്കുന്നു. രണ്ടാമതൊരു ടേം കൂടെ അദ്ദേഹത്തിന് വേണമെങ്കിൽ മത്സരിക്കാവുന്നതാണ്. പക്ഷേ പാർട്ടി അദ്ദേഹത്തെ മത്സരിപ്പിക്കില്ല. കാരണം സുപ്രധാനമായൊരു ചുമതല കൊടുത്തിട്ടുണ്ട് c. h കുഞ്ഞമ്പുവിന്. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥിതിക്ക് അദ്ദേഹം ഇനി മത്സരിക്കില്ല. അപ്പോൾ പുതിയൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക. സ്ഥാനാർത്ഥികളിലേക്കുള്ള അഭിപ്രായത്തിലേക്ക് പോകാം. മറുവശത്ത് ഈ മണ്ഡലത്തിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രൂപീകൃതമായ മണ്ഡലമാണ്. അന്ന് സ്വതന്ത്രം ജയിക്കുന്നു, അത് കഴിഞ്ഞിട്ട് സി പി എം ജയിക്കുന്നു, ഇന്ത്യൻ നാഷണൽ congress ജയിക്കുന്നു. അങ്ങനെ ആദ്യത്തെ മൂന്നാല് തെരഞ്ഞെടുപ്പുകൾ വീണ്ടും സ്വതന്ത്രം ജയിക്കുന്നു. അങ്ങനെ മാറി മറിഞ്ഞു വന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് കഴിഞ്ഞ ഈ മുപ്പത്തിനാല് വർഷമായിട്ട് ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളാണ്. കെ വി കുഞ്ഞിരാമൻ മൂന്ന് പ്രാവശ്യം മത്സരിച്ച് വെച്ച് വിജയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കെ കുഞ്ഞിരാമൻ രണ്ട് തവണ മത്സരിച്ച് വിജയിച്ചു. പി രാഘവൻ രണ്ട് തവണ മത്സരിച്ച് വിജയിച്ചു. അവസാനം c. h kunhambu മത്സരിക്കുന്നു. c. h kunhambu പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടില്ലായിരുന്നെങ്കിൽ മൂന്നാമതൊരു ടൈം എൽ ഡി എഫ് വരികയാണെങ്കിൽ പുള്ളി അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചാൽ മന്ത്രിയാവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അതില്ല നിലവിൽ. ഈ മണ്ഡലത്തിനകത്ത് വലിയ രീതിയിലുള്ള മാർജിനിലാണ് ഇവർ ജയിച്ചത്. congress ഇനെ സംബന്ധിച്ചിടത്തോളം congress ഇന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ചത് ബാലകൃഷ്ണൻ പെരിയ എന്ന് പറയുന്ന യുവ congress നേതാവാണ്. ആ ബാലകൃഷ്ണൻ പെരിയ അവിടെ ഫോക്കസ് ചെയ്ത് നിന്ന് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിലും കൂടി അദ്ദേഹത്തിന് വേദികളിലെല്ലാം സജീവമായിട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ നമ്മുടെ സി ആർ മഹേഷ് കരുനാഗപ്പള്ളിയിൽ ചെയ്തതുപോലെയുള്ള അത്ഭുതത്തിനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു. കാരണം സി ആർ മഹേഷ് കരുനാഗപ്പള്ളിയിൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് congress സ്ഥാനാർത്ഥിയായിട്ട് പരാജയപ്പെടുന്നു. പക്ഷേ ആ മണ്ഡലം കേന്ദ്രീകരിച്ച് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്തു. അഞ്ച് വർഷം പിന്നെ പ്രവർത്തിച്ചതിൻ്റെ ഗുണമായിട്ട് പല യു ഡി എഫിൻ്റെ സീറ്റുകളും അവർക്ക് നഷ്ടപ്പെട്ടപ്പോഴും സി ആർ മഹേഷ് മത്സരിച്ച് വിജയിച്ചു. അങ്ങനെ ഒരു അത്ഭുതം കാണിച്ചു സി ആർ മഹേഷ്. കാരണം ജനങ്ങൾക്കിടയിൽ തന്നെ നിന്നു. അങ്ങനെ ബാലകൃഷ്ണൻ പെരിയയെ അവിടെ ഫോക്കസ് ചെയ്ത് അവിടെ തന്നെ വേണ്ട പിന്നെ പിൻബലം നൽകുന്നതിന് പകരം rajmohan unnithan വ്യക്തിപരമായി ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം rajmohan unnithan ഇയാൾക്കെതിരെ ഓരോ പരിപാടികൾ നടത്തി ഇയാൾ അപ്പോൾ ആവശ്യമില്ലാത്ത വിവാദങ്ങളുണ്ടാക്കി ഇയാളെ ടാർഗറ്റ് ചെയ്ത് ഇയാളെ അങ്ങ് ശരിയാക്കി വിട്ടു, സംഘടനാ നടപടിയെടുത്തു. ഇല്ലെങ്കിൽ ഇയാൾ കാലിബറുള്ള മനുഷ്യനായിരുന്നു. ബാലകൃഷ്ണൻ പെരിയയെക്കുറിച്ച് എനിക്ക് പലരും കേട്ട് അറിയാം. അപ്പം നമ്മുടെ Thiruvananthapuram press club president P R Praveen, അതേപോലെ നമ്മുടെ ലേഖി സജീന്ദ്രൻ, ബി പി സജീന്ദ്രൻ മുൻ എം എൽ എ, അദ്ദേഹം അവരുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ലേഖി സജീന്ദ്രൻ റിപ്പോർട്ടർ ചാനലിലുള്ള, അതേപോലെ നമ്മളെ എഴുത്തുകാരി എസ് സിത്താര, നമ്മളെ പുലിജന്മത്തിൻ്റെയൊക്കെ കഥയും തിരക്കഥ എഴുതിയ ശശി മാസ്റ്ററുടെ മകൾ എസ് സിത്താര, പിന്നെ അതേപോലെ രേഖ, അപ്പോൾ ഇവരെയൊക്കെ കൂടെ ജേർണലിസം ബാച്ചിൽ പഠിച്ച ഏറ്റവും സീനിയറായ ആളായിരുന്നു അദ്ദേഹം. പത്രപ്രവർത്തകനാണ്, അതിൻ്റെ മർമ്മം അറിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പത്ത് മുപ്പത് വയസ്സായിട്ടാണ്, മറ്റൊരൊക്കെ പത്തിരുപത്തിരണ്ട് വയസ്സിൽ പ്രസ് അക്കാദമിയുടെ തിരുവനന്തപുരത്തെ ആദ്യത്തെ ജേർണലിസം ബാച്ച് പിന്നെ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പാഷൻ്റെ പുറത്ത് പോയതാണ്. നന്നായി കാര്യങ്ങൾ സംസാരിക്കാനും പ്രസൻറ്റ് ചെയ്യാനൊക്കെ കഴിവുള്ള നല്ല ഒരു നല്ല മനുഷ്യനുമാണ്. അവിടെ അടിത്തട്ടിൽ ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇയാളെ rajmohan unnithan ഐസൊലേറ്റ് ചെയ്തു. അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പി എ ആയിരുന്ന ഒരാൾ ഒരു ചാനൽ തുടങ്ങിയത്, എനിക്കൊരാൾ ലിങ്ക് അയച്ചു തന്നു, ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിനകത്ത് rajmohan unnithan രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉദുമയിൽ മത്സരിക്കും, മന്ത്രിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. rajmohan unnithan പല ആളുകളോടും congress നേതാക്കന്മാരോടും അദ്ദേഹത്തിന്റെ വിശ്വസ്തരെന്ന് വിശ്വസിക്കുന്നവരോട്, അത്ര വിശ്വസ്തരല്ലാത്തതുകൊണ്ടാണല്ലോ എനിക്ക് വിവരം കിട്ടുന്നത്. അപ്പം അവരോട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ജാതകത്തിൽ അദ്ദേഹം മന്ത്രിയാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവിടെ നിന്ന് മത്സരിച്ച് പിന്നെ വിജയിക്കണം എന്നുള്ളത് ആഗ്രഹിച്ച് നിൽക്കുകയാണ് പുള്ളി. അത് ജയസാധ്യതയൊക്കെ അവിടെ നിൽക്കട്ടെ, പുള്ളി നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല മത്സരമൊക്കെ ഉണ്ടാകും.
ജയിക്കാൻ സാധ്യതയുണ്ടോ?
പക്ഷേ അങ്ങനെ ഒരു ആത്മഹത്യാപരമായ തീരുമാനത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ congress പോവില്ല. സിറ്റിംഗ് എം പിമാരെ ആരെയും മത്സരിപ്പിക്കില്ല. ഈവൻ കെ സി വേണുഗോപാൽ പോലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ കെ സി ഇവിടെ സതീശനൊക്കെ മേപ്പോട്ട് നോക്കിയിരിക്കും. കെ സി നേരെ അവിടെ നിന്ന് പിന്നെ ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റിൽ വരും, ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. എന്നിട്ട് ആ ഇരിക്കൂരിലെ സജീവ് ജോസഫിനെ ആരെങ്കിലും രാജിവെപ്പിച്ച് അവിടെ പോയിട്ട് കെ സി മത്സരിക്കും. അതാണ് ചെയ്യാൻ പോകുന്നത്. സജീവ് അതിന് തയ്യാറുമാകും, സജീവിനെ വേറെ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യും. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ rajmohan unnithan ഇങ്ങനെ പിന്നെ മന്ത്രിയാവുമെന്നൊക്കെ കരുതിയിട്ട് ഇരിക്കുക. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് സിറ്റിംഗ് എം പിമാരെ ആരും മത്സരിക്കില്ല പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ
congress അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടോ? ഈ മുപ്പത്തിനാല് വർഷത്തെ ആ
സാധ്യത ഉണ്ടായിരുന്നു. ഈ ഈ ബാലകൃഷ്ണൻ പെരിയ അവിടെ ഫോക്കസ് ചെയ്ത് നിന്നിരുന്നെങ്കിൽ സി ആർ മഹേഷ് കരുനാഗപ്പള്ളി കാണിച്ചതുപോലെ, അതേപോലെ ചാലക്കുടി കഴിഞ്ഞ തവണ അവർ പിടിച്ചെടുത്തു ഈ തര ഇടത് തരംഗത്തിലും. അപ്പോൾ അതേപോലെയുള്ള ഒരു അത്ഭുതത്തിന് സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ആ സാധ്യത ഇവരില്ലാതാക്കി എന്നുള്ളത്. പിന്നെ അവിടത്തിനകത്ത് പഞ്ചായത്തുകൾ ആലോചിക്കുമ്പം ചെമ്മനാട് പഞ്ചായത്തും മൂളിയാർ പഞ്ചായത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പഞ്ചായത്തുകളും ഏകദേശം ചെമ്മനാട് പഞ്ചായത്തിൽ ഒക്കെ ഒരു ഒമ്പതിനായിരം vote, പിന്നെ മറ്റിടത്ത് അയ്യായിരം vote, ആ രീതിയിലാണ് സി പി എമ്മിൻ്റെ മാർജിൻ പോകുന്നത്. അപ്പോൾ ഈ പഞ്ചായത്തുകളിലൊക്കെ സി പി എമ്മിൻ്റെ ഈ മൃഗീയമായ ആധിപത്യം എന്ന് പറയില്ലേ, അങ്ങനെയുള്ള പഞ്ചായത്താണ്.
ഈ ഇടതുപക്ഷത്തോടുള്ള ഒരു എതിർപ്പ് അല്ലെങ്കിൽ ഒരു ഇത് ഇടതുപക്ഷ ഭരണത്തോടുള്ള ഒരു വിരോധം വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള വിജയം യു ഡി എഫ് ഉണ്ടാകുമോ?
അല്ല, പിണറായി സർക്കാരിനോടുള്ള വിരോധം വ്യാപകമായി കേരളത്തിലെ മലയാളികൾക്കിടയിൽ നിൽക്കുമ്പോഴും ആ സാധനം വോട്ടാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ഫേസ് മുമ്പിൽ നിർത്തണ്ടേ? കൂടെയുള്ളവനെ എങ്ങനെ പണി കൊടുക്കാന്നുള്ളതാണ് rajmohan unnithan ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. rajmohan unnithan ആണ് uduma സീറ്റൊക്കെ തിരിച്ച് പിടിക്കാൻ പറ്റുന്ന ഒരു സാധ്യത ഇല്ലാതാക്കിയത്. ഇയാളെ വ്യക്തിവൈരാഗ്യം തീർക്കുക. പിന്നെ ഇയാളെ rajmohan ഉണ്ണിത്താനോട് എതിർപ്പുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. പക്ഷേ ഇയാൾ വാ പോയ കോടാലി പോലെ വായി തോന്നെല്ലാം വിളിച്ചു പറയും. പി സി ജോർജിനെ പോലെ വൃത്തികേടും വിളിച്ചു പറയും, എന്ത് കാര്യവും പറയും. അതുകൊണ്ട് ഇയാളെ നാക്കിനെ പേടിച്ചിട്ട് ഈ പിന്നെ ടങ്ക്ലീനർ എന്ന് പറഞ്ഞ സാധനം ഇയാൾ ഉപയോഗിക്കുന്നില്ല. അമ്മാരി വൃത്തികെട്ട വർത്തമാനം വരുന്നത്. ഇപ്പം ഈ നാക്കിനെ പേടിച്ചിട്ട് ആൾക്കാർ മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം. അപ്പം സാധ്യതയുള്ള മണ്ഡലമാണ്. പക്ഷേ ഇപ്പോൾ അവർക്കവിടെ നിർത്താൻ സ്ഥാനാർത്ഥിയില്ല എന്നുള്ളതാണ് സ്ഥിതി. ബാലകൃഷ്ണൻ പെരിയ ഇനിയിപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയെ എങ്ങനെ കണ്ടെത്തുന്നത്?
ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ
ഈ ബാലകൃഷ്ണൻ പെരിയ കഴിഞ്ഞ നാല് വർഷം അവിടെ ഫോക്കസ് ചെയ്ത് നിൽക്കുകയായിരുന്നെങ്കിൽ ഈ അഞ്ച് വർഷം അങ്ങനെ നിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അവിടെ ഫോക്കസ് ചെയ്ത് പ്രാദേശികമായി congress നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തെ ഉപയോഗിച്ചിരുന്നെങ്കിൽ, അദ്ദേഹത്തിന്റെ സ്കില്ല് യൂസ് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് സാധ്യതയുണ്ടായിരുന്നു. ആ സാധ്യത ഇപ്പം ഇല്ലാതാക്കി. അദ്ദേഹം പാർട്ടിക്ക് പുറത്താണ് ഇപ്പം. ഇപ്പം ഇവിടെ ബേഡടുക്ക പഞ്ചായത്തിലാണെങ്കിലും എൽ ഡി എഫിന് നല്ല ലീഡ് കിട്ടും. പള്ളിക്കര പഞ്ചായത്തിലും എൽ ഡി എഫ് ലീഡ് ചെയ്യും. ഈ കുറ്റിക്കോൽ പിന്നെ അതേപോലെ അങ്ങനെയുള്ള പഞ്ചായത്തുകളിലൊക്കെ സമാസമം വരും ആ രണ്ട് പഞ്ചായത്തുകളിൽ. പിന്നെ കുറ്റിക്കോലും ദേലമ്പാടിയും അവിടെ രണ്ടുപേർത്തും സമാസമം വരും. പിന്നെ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും സ്വന്തം പഞ്ചായത്തായിട്ടുള്ള പുല്ലൂർ പെരിയ പഞ്ചായത്ത്, പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ കഴിഞ്ഞ രണ്ട് തവണയും നേരിയ ലീഡാണ് എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. ആയിരത്തി മുന്നൂ ആയിരത്തി അറുന്നൂറായിരുന്നു ബാലകൃഷ്ണൻ പെരിയ മത്സരിച്ചപ്പം ആയിരത്തി മുന്നൂറായിട്ട് ചുരുങ്ങി. അവിടെ ഈ പറഞ്ഞ പോലെ ഇവർക്കിപ്പോൾ സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ട് ആൾക്കാരുടെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ ഈ പിണറായിസത്തോടുള്ള വിരോധം അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നത് ബി ജെ പിക്ക് vote ചെയ്യുക എന്നുള്ളതാണ്. ബി ജെ പിക്ക് ഏകദേശം ഇരുപതിനായിരം vote അവിടെ ഉണ്ട് നിലവിൽ. ആ ഇരുപതിനായിരം vote ലോക്സഭയുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് എടുത്തിട്ടില്ല. അങ്ങനെ വരുമ്പം പിന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്നെ ഉണ്ണിത്താൻ നല്ല ഓളം ഉണ്ടാക്കാൻ പറ്റി. കാരണം മൊത്തം ആന്റി ബി ജെ പി വോട്ടുകൾ മുഴുവൻ, അത് സി പി എമ്മാരുടെ വോട്ടും മുസ്ലിം വോട്ടുകളും മുഴുവൻ ഒന്നായിട്ട് കുത്തിയൊലിച്ച് പിന്നെ congress ഇന് പോയി.
അതെ.
അതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചും മോദിയോടുള്ള വിയോജിപ്പുണ്ടല്ലേ. അതേപോലെ uduma പഞ്ചായത്തിനകത്ത് കാന്തപുരം എ പി വിഭാഗം വളരെ വലിയ ശക്തിയാണ്. അവർ പത്ത് പതിനായിരത്തോളം വോട്ടുണ്ട്. ആ പതിനായിരത്തോളം vote അവർ കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ് കൊടുത്തത്. കൃപേഷ് ശരത്ലാൽ കൊലപാതകമൊക്കെ നടന്നിട്ടായിട്ട് പോലും അവരത് എൽ ഡി എഫിന് കൊടുത്തത്. അപ്പോൾ അവരുടെ vote എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് വലിയ നിർണായകമാണ് കാന്തപുരം വിഭാഗത്തിൻ്റെ. മലപ്പുറത്തിനെതിരെ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം, വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിയിട്ട് പിണറായിയുടെ പ്രസംഗം ഒക്കെ കൂടെ എഫക്റ്റ് ചെയ്താൽ കാന്തപുരം വിഭാഗം അങ്ങനെ നിലപാടെടുത്തു കഴിഞ്ഞാൽ, ആ നിലപാട് റിഫ്ലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അട്ടിമറിക്ക് സാധ്യതയുണ്ട്. അതിന് പറ്റിയ ആളെ അവിടെ ലോക്കൽ നേതാക്കന്മാരില്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഹിന്ദു സ്ഥാനാർത്ഥികളായിരിക്കും രണ്ട് മുന്നണി നിർത്തുക, മൂന്ന് മുന്നണി. ഇപ്പം ഹിന്ദു വോട്ടുകളാണ് അവിടെ നിർണായകമായിട്ടുള്ള, വളരെ വലിയ മെജോറിറ്റിയുള്ള ഒരു മണ്ഡലമാണ്. അപ്പം അവിടെ ഈ ഇപ്പം congress ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിർത്താൻ പറ്റിയ സ്ഥാനാർത്ഥിയില്ല, ഏബിളായിട്ടുള്ള മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ഫേസ് ഇല്ല. അതേസമയം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പത്മാവതി എന്ന് പറയുന്ന ലേഡിയുണ്ട്. ഒരു മഹിളാ അസോസിയേഷൻ്റെയൊക്കെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ നല്ല വളരെ ജനകീയമാണ്, ജില്ലാ പഞ്ചായത്തിലേക്ക് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചതാണ്. അവർക്ക് സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ മണികണ്ഠൻ, അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. ഈ മണികണ്ഠനെ ഈ രണ്ടുപേരിൽ ഒരാളായിരിക്കും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് അവിടെ വരാൻ സാധ്യതയുള്ളത്.
പിന്നെ ഇപ്പോൾ സതീഷ് വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇല്ലെങ്കിൽ രണ്ടുപേരിൽ ഒരാളായിരിക്കും വരാൻ സാധ്യതയുള്ളത്. congress എയറിലാണ്, അവർക്ക് സ്ഥാനാർത്ഥിയൊന്നും കിട്ടിയിട്ടില്ല, മുങ്ങിത്തപ്പി കണ്ടുപിടിക്കേണ്ടി വരും. bjp ആരെ നിർത്തിയാലും അവർക്കൊരു ഫിക്സഡ് vote ബാങ്ക് ഉണ്ട്. അതിനിടയിൽ സി പി എമ്മിനോടുള്ള വിയോജിപ്പുള്ള ആളുകൾ, പിണറായി സത്തോട് എതിർപ്പുള്ള ആളുകൾ, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഭാഗമായിട്ട് udf പറ്റിയ സ്ഥാനാർത്ഥിയെ നിർത്താത്തതുകൊണ്ട് bjp കൊടുത്താൽ bjp രണ്ടാം സ്ഥാനത്തെത്തും, udf മൂന്നാം സ്ഥാനത്ത് പോകും. ഇതാണ് ആ മണ്ഡലത്തിൻ്റെ അവസ്ഥ.
neyyattinkara മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ കെ ആൻസലൻ ആണ് അവിടുത്തെ നിലവിലത്തെ എം എൽ എ.
ഉം.
അപ്പൊ അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ഇപ്പോഴും സി പി എം ആണ് മണ്ഡലം നിലനിർത്തുന്നത്.
ഉം.
എങ്ങനെയാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എങ്ങനെയായിരിക്കും?
neyyattinkara മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഏറെ ശ്രദ്ധിച്ചിട്ടുള്ള മണ്ഡലമാണ്. ഇപ്പം നമ്മൾ നിലമ്പൂർ ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരളം മുഴുവൻ ഉറ്റുനോക്കിയൊരു മണ്ഡലമാണ് neyyattinkara. രണ്ടായിരത്തി ആറിൽ പാറശാല മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ആർ ശെൽവരാജ്, ആ ആർ ശെൽവരാജിനെ രണ്ടായിരത്തി പതിനൊന്നിലെ ഇലക്ഷനായപ്പം ഇങ്ങോട്ട് തട്ടി, നെയ്യാറ്റിൻകരയിലോട്ട് തട്ടി. ഇത് പാറ പാറശാലയിലെ സിറ്റിംഗ് എം എൽ എ ആണ്. പക്ഷേ ആനാവൂർ നാഗപ്പൻ എന്ന് പറയുന്ന ഒരു കടൽ കിഴവനുണ്ട് സി പി എമ്മിൻ്റെ. ഇപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ കണ്ടുണ്ടെന്ന് തോന്നുന്നു, എന്തോ സാധനത്തിനകത്തുണ്ട്. എല്ലാ ബിനാമി പരിപാടികളും തരികിടകളും ഒക്കെ ഉണ്ടെന്നുള്ള ബി ബി bjp യുടെ വി ബി രാജേഷുമായിട്ട് ചേർന്നിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എൻ്റെ അടുത്തുണ്ട്. അതൊക്കെ സമയമാകുമ്പോൾ നമ്മൾ വെളിപ്പെടുത്തും, ഇപ്പം പറയുന്നില്ല ഞാൻ, തെരഞ്ഞെടുപ്പാവട്ടെ. ആനാവൂർ നാഗപ്പനും ജയിച്ച് മന്ത്രിയാവണം, ജയിച്ച മന്ത്രി ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്നു, അപ്പം മുതിർന്ന നേതാവാണ്. അപ്പം ആ രീതിയിൽ പുള്ളി ഇയാളെ ഇങ്ങോട്ട് നൈസായിട്ട് തട്ടി. ഇവിടെ ഇയാൾ ജയിക്കുമെന്നും കരുതിയില്ല. പക്ഷേ പാറശാല സീറ്റിൽ പിന്നെ Selvaraj sitting M L A ആയിരുന്ന സീറ്റിനകത്ത് ആനാവൂർ നാഗപ്പൻ പോയിട്ട് അവിടെ തോറ്റും പോയി. നെയ്യാറ്റിൻകരയിൽ ശെൽവരാജ് ജയിക്കുകയും ചെയ്തു. ശെൽവരാജ് ജയിച്ചു കഴിഞ്ഞപ്പം ആനാവൂർ നാഗപ്പൻ വ്യക്തിപരമായി ഇയാളെ ടാർഗറ്റ് ചെയ്തു. കൊട്ടേഷൻ കൊടുത്തു എന്നൊക്കെയുള്ളത് ശെൽവരാജിൻ്റെ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തിന് ഭീഷണിയുണ്ടെന്നുള്ളത്. അങ്ങനെ ശെൽവരാജ് നിക്കക്കള്ളിയില്ലാതെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ജില്ലയിലെ മുതിർന്ന നേതാവ് ശെൽവരാജ് നിയമസഭാംഗത്വം രാജിവെക്കുന്നു. നിയമസഭാംഗത്വം രാജിവെച്ച് തൂക്കമന്ത്രിസഭയാണെന്ന് ഉമ്മൻചാണ്ടിയുടേത്, ഒരു സീറ്റിൻ്റെ അങ്ങോട്ട് പിന്നെ ലീഡേ ഉണ്ടായിരുന്നുള്ളൂ. രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ശെൽവരാജ് തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു വർഷത്തിന് ശേഷം അവിടെ വീണ്ടും ജനവിധി തേടുകയും അദ്ദേഹം ജയിക്കുകയും ചെയ്യുന്നു. എം വിജയകുമാറിനെ പോലെയുള്ള, എം വിജയകുമാറല്ല, ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ആരാണെന്നുള്ളത്. എന്തായാലും ശെൽവരാജ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. അതുമാത്രമല്ല, ശെൽവരാജിൻ്റെ വിജയത്തിൽ രസകരമായിട്ടുള്ള കാര്യം ടി പി ചന്ദ്രശേഖരൻ്റെ കൊലക്കേസ് കത്തി നിൽക്കുന്ന സമയമാണ്. ശെൽവരാജിൻ്റെ പിന്നെ മത്സരിച്ച neyyattinkara ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ്. രാവിലെ പോളിംഗ് തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കാണ് വി എസ് കെ കെ രമയെയും കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വടകരയിലെത്തുന്നത്. അത് കൃത്യമായ മെസ്സേജായിരുന്നു. അപ്പോൾ അത് റിഫ്ലക്റ്റ് ചെയ്തു. അങ്ങനെ ശെൽവരാജ് വിജയിച്ചു. ശെൽവരാജ് വിജയിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ അവിടെ ആൻസലൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഏരിയ നേതാവായിരുന്ന സഖാവിനോടെ കൊണ്ട് നിർത്തി. ആൻസലൻ വളരെ ജനകീയനായിരുന്നു. കാരണം തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സി പി എം എടുത്തിട്ടുള്ളത് വളരെ ബുദ്ധിപരമായ ഒരു നീക്കമായിരുന്നു. അതിൽ യാതൊരു സംശയമില്ല. എല്ലാ മണ്ഡലത്തിലും ഫിറ്റ് കാൻഡിഡേറ്റ്. സത്യൻ വരുന്നു, I B Satheesh വരുന്നു, സി കെ ഹരീന്ദ്രൻ വരുന്നു, ഡി കെ മുരളി വരുന്നു, അങ്ങനെ പിന്നെ ആൻസലൻ വരുന്നു. ഇങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും അവർ പുതുമുഖ നിരയെ, പ്രാദേശിക നേതാക്കന്മാരെ, ജനകീയ അടിത്തറയുള്ളവരെ വളർത്തിയെടുത്ത് കൊണ്ടുവന്നു. ആൻസലൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. അവിടെ നാടാർ വോട്ടുകൾ വളരെ നിർണായകമായിട്ടുള്ള മണ്ഡലമാണ് neyyattinkara മണ്ഡലം. അപ്പോൾ ഈ ഒരു മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ ആദ്യ നായന്മാരും പിള്ളമാരും ഒക്കെയാണ് തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഈ നാടാർ വിഭാഗത്തിലുള്ളവരാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലും പന്ത്രണ്ടിലും ശെൽവരാജ് ജയിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തി ഒന്നിലും ആൻസലിനാണ് അവിടെ വിജയിച്ചത്.
അതൊക്കെ ഈ ജാതി സമവാക്യങ്ങൾ മാത്രം വെച്ചിട്ട്
ജാതി സമവാക്യങ്ങൾ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തൊക്കെ വളരെ കൂടുതലാണ്. ഇത് മലബാറിലുള്ള ഈ സാധനം ഇല്ലാത്ത ഇവിടെ ജാതി ഉപജാതി എല്ലാം ഘടകമാണ്. തിരുവനന്തപുരത്തൊക്കെ അത് വലിയ വിഷയമാണ്. ലാറ്റിൻ കാത്തലിക്സ്, നാടാർ, അത് നാടാരിൽ തന്നെ ക്രിസ്ത്യൻ നാടാർ, ഹിന്ദു നാടാർ, ഇങ്ങനെയുള്ള ഒരുപാട് നായർ അതൊക്കെയുണ്ട്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ നായർ നായരാണെങ്കിൽ അവിടെ ഓക്കെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇതെല്ലാം അവർ ചുഴിഞ്ഞു നോക്കുന്ന ആൾക്കാരാണ്. വലിയ തലസ്ഥാന നഗരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സാംസ്കാരിക ബോധമൊക്കെ വളരെ കുറവാണ്, രാഷ്ട്രീയ ബോധം. അപ്പം അവിടെ തവണ അവിടെ ഇപ്പോൾ സ്ഥാനാർത്ഥികൾ ആയിട്ട് വരാൻ സാധ്യത രണ്ട് ടേം എന്നുള്ള ഒരു നിബന്ധന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായി. അതേ നിബന്ധന ഇപ്രാവശ്യവും ഫോളോ ചെയ്യാൻ തീരുമാനിച്ചാൽ ഇവരെല്ലാം മാറേണ്ടി വരും. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു വലിയ ടീം ഒന്നായിട്ട് യുവനര ഒന്നായിട്ട് മാറേണ്ടി വരും. പകരം നിർത്താൻ പറ്റുന്ന കാൻഡിഡേറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം. ആൻസലൻ ജനകീയനാണ്. അപ്പോൾ ആൻസലൻ തന്നെ നിന്ന് കഴിഞ്ഞാൽ ആൻസലിന് വിജയസാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ വിജയിപ്പിച്ച മണ്ഡലങ്ങളിൽ ഒന്നാണ് ഏറ്റവും വലിയ ലീഡ് നേടിക്കൊടുത്ത പല മണ്ഡലങ്ങളിലും രാജീവ് ചന്ദ്രശേഖർ ലീഡ് നേടിയപ്പോഴും ശശി തരൂരിന് മഹാഭൂരിപക്ഷം നേടിക്കൊടുത്ത ഒരു മണ്ഡലമാണ് neyyattinkara. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഇവിടെ ചെയ്യുന്ന വോട്ടിംഗ് പാറ്റേൺ അല്ല അപ്പുറത്തോട്ട് പോകുമ്പം ചെയ്യുന്ന, ലോക്സഭയിലോട്ട് പോകുമ്പം അവിടെ പിന്നെ bjp ജയിക്കരുത് എന്ന് കരുതിയിട്ടാണല്ലോ vote ഇപ്പുറത്തോട്ട് ചെയ്യുന്നത്.
അപ്പൊ അവിടെ ആളുകൾക്കൊരു രാഷ്ട്രീയം കൃത്യമായിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല. അപ്പൊ മറ്റിടത്തോട്ട് വരുമ്പോൾ അവർ ആന്റി bjp ആണ്. മാത്രമല്ല ഇവരുടെ സിറ്റിംഗ് സീറ്റിൽ അവർ മൂന്നാം സ്ഥാനത്ത് പോയി എൽ ഡി എഫ്. ആയിരം vote bjp സ്ഥാനാർത്ഥിയേക്കാൾ കുറവാണ്. ആ പാവം പന്ന്യൻ രവീന്ദ്രനെ നേർച്ചക്കോഴിയെ പോലെ കൊണ്ട് വയസ്സുകാലത്ത് കൊണ്ടേ നിർത്തിയിട്ട് ആ പാവത്തിന് നല്ല മനുഷ്യനാണ്, നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങനെ നിർത്തി തോപ്പിച്ച് ഇവന്മാർ പണിയെടുത്തിട്ടില്ല സി പി എമ്മാർ. അയാളെ കൊണ്ട് നിർത്തി നിർബന്ധിച്ച് നിർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവർ സഹായിച്ചൊന്നുമില്ല. അതാണ് ചെയ്തത്. രാജീവ് ചന്ദ്രശേഖരൻ്റെ പൈസയും പോക്കറ്റിലിട്ട് പലരും വീട് കയറാനൊന്നും പോയിട്ടില്ല. അതാണ് നടന്നത്. അപ്പോൾ പക്ഷേ ശശി തരൂർ രക്ഷപ്പെട്ടത് neyyattinkara മണ്ഡലത്തിൽ നിന്ന് കിട്ടിയ വോട്ടും പാറശാല മണ്ഡലത്തിൽ നിന്ന് കിട്ടിയ വോട്ടും കോവളത്ത് നിന്ന് കിട്ടിയ വോട്ടും വെച്ചിട്ടാണ് ഇപ്പോൾ ശശി തരൂർ മണ്ഡലം പിടിച്ചെടുത്തത്. ബാക്കി പലയിടത്തും രാജീവ് ചന്ദ്രശേഖരൻ നല്ല മെജോറിറ്റി കിട്ടിയായിരുന്നു. ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം അവിടെ ബെൻ ഡാർവിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരുണ്ട്. പഴയ യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാനായിരുന്നു തോന്നുന്നു. പിന്നെ ക്യാമ്പസിൽ യു സി ആയിരുന്നു. ആ യു സി ആയാലല്ലേ അതാവാൻ പറ്റുള്ളൂ, യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാൻ. അതേപോലെ തന്നെ അദ്ദേഹം അവിടെ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. അങ്ങനെ പ്രാദേശികമായി നല്ല ആഴത്തിലുള്ള ബന്ധമുള്ള ഒരാളാണ് ബെൻ ഡാർവിൻ. ബെൻ ഡാർവിനെ ആയിരിക്കും സി പി എം മിക്കവാറും സ്ഥാനാർത്ഥിയാവാൻ സാധ്യത. ഇപ്പുറത്ത് congress ഇന് അവിടെ നിർത്താൻ പറ്റുന്ന സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ മുമ്പ് എസ് എഫ് ഐയിലുണ്ടായിരുന്ന, എസ് എഫ് ഐ നേതൃത്വത്തിലുണ്ടായിരുന്നു, സർവകലാശാല യൂണിയൻ്റെ പിന്നെ ഭാരവാഹിയായിരുന്നു, കോളേജ് യൂണിയൻ്റെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലായിരുന്നു കോളേജിൽ. അങ്ങനെയുള്ള ഒരു വിനോദ് സെൻ. ആ വിനോദ് സെൻ പിന്നീട് congress ഇലേക്ക് വരികയാണ്. അപ്പോൾ congress ഇൻ്റെ പ്രാദേശിക നേതാവായിട്ട് നിൽക്കുന്നു.
സജീവമായിട്ട് പിന്നെ പൊതുവിഷയങ്ങളിൽ ഇടപെടുന്ന ആളാണ്. അങ്ങനെ വന്നാൽ വിനോദ് സെന്നെയായിരിക്കും അവർ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുക. അങ്ങനെ വന്നാൽ വിനോദ് സെന്നും ബെൻ ഡാർവിനും തമ്മിൽ നല്ല ശക്തമായിട്ടുള്ള മത്സരം വരും. അതുമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം പാറശാല മണ്ഡലം ഒരു നായർ വോട്ടുകൾ നിർണായകമായിട്ടുള്ള സാധനമാണ്. എല്ലായിടത്തും ഞാൻ പറഞ്ഞില്ലേ ജാതി തെരഞ്ഞു പോകുന്നുണ്ട്. അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ച ആൻസജിത റസൽ അവരെ ഒരു പക്ഷേ neyyattinkara യിൽ കൊണ്ട് നിർത്താൻ സാധ്യതയുണ്ട്. അവിടെ congress ഇന് വി എസ് ശിവകുമാർ പോയിട്ട് നിൽക്കാനായിരിക്കും സാധ്യത വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പം നല്ല ക്ലാസിക് പോരാട്ടമായിരിക്കും. bjp നിർത്താൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു മയക്കുമരുന്ന് കേസൊക്കെ വന്ന സമയത്ത് പുള്ളി മയക്കുമരുന്നിനെതിരായിട്ടുള്ള ആ വിഷയത്തെ ഏറ്റെടുത്തിട്ട് മയക്കുമരുന്നിനെതിരായിട്ടുള്ള ക്യാമ്പയിനും യോഗങ്ങളൊക്കെ സംഘടിപ്പിച്ച ഒരാളാണ്. അപ്പോൾ പുള്ളിക്കും ഒരു ഇളക്കം സൃഷ്ടിക്കാൻ പറ്റും. പക്ഷേ ആത്യന്തികമായി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരവും എല്ലാം കൂടി വരുമ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ ആശ്രയിച്ചിരിക്കും ഇതെല്ലാം ഫൈനൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെങ്ങാനും യു ഡി എഫ് തോറ്റാ കഴിഞ്ഞു, കഥ കഴിഞ്ഞു. എല്ലാവരും സതീഷിൻ്റെ തന്തയ്ക്ക് തള്ളയ്ക്കും വിളിക്കാൻ തുടങ്ങും പിറ്റേന്ന് തൊട്ട് കോൺഗ്രസ്സുകാർ തന്നെ. ഇപ്പം മിണ്ടായിരിക്കുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുമ്പം നിലമ്പൂരിൽ ഇവർ വിജയിച്ചു കഴിഞ്ഞാൽ neyyattinkara യിൽ വിനോദ് സെന്നും ബെൻഡാർവിനുമാണ് സ്ഥാനാർത്ഥികളെന്നുണ്ടെങ്കിൽ വിഷ്ണുപുരം ചന്ദ്രശേഖരനുമാണെങ്കിൽ ഒരു ക്ലാസിക് പോരാട്ടമായിരിക്കും നടക്കുക. പ്രവചനം പിന്നെ അസാധ്യമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നതാണ് അവിടുത്തെ സ്ഥിതിഗതികൾ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവുന്നത്.